ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരേ ടവറിൻ്റെ ലൊക്കേഷനിലാണ് എന്നാണ്. ഒരേ പരിധിയിൽ. പിന്നെന്നാ വേണം? നിങ്ങൾ റീച്ചബിളാണ്. അവർ സൈലൻ്റായി ഇപ്പോൾ നിങ്ങളെ വാച്ച് ചെയ്ത് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് അദൃശ്യനായിട്ട് നിൽപ്പുണ്ട്, അല്ലെങ്കിൽ അദൃശ്യയായി നിൽപ്പുണ്ട്. കൂടെ ഡേഞ്ചറസായ റൊമാൻറ്റിക്കിലുമാണ്. ആക്ട് ചെയ്യുന്നത് നോർമലാണെങ്കിലും അവരുടെ അകത്തിരിക്കുന്ന ആത്മാവ് ഹൈപ്പർ ആക്റ്റീവാണ്. ഹൈപ്പർ ആക്റ്റീവ് പിള്ളേരെ അറിയോ? അടങ്ങിയിരിക്കില്ല. ഇവിടെ ഇരി കൊച്ചേ എന്ന് പറഞ്ഞാൽ കൊച്ചടങ്ങിയിരിക്കില്ല. അതേ അവസ്ഥയിലാണ് മനസ്സ്. നിങ്ങളെ നഷ്ടമായതിൽ ഫുൾ കുറ്റബോധം, നിരാശ, പശ്ചാത്താപം, വേദന എല്ലാമുണ്ട്. അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. ഞാൻ വെറുതെ പറയുമല്ല, രണ്ടാമത്തെ പിക്ക് നോക്ക്, ഒരു കൊച്ചനിരുന്ന് എഴുന്നേറ്റിരുന്ന് കരയുന്നു. അത് കൊച്ചനായാലും കൊച്ചമ്മയായാലും അതാണ് അവസ്ഥ. അവർ നിങ്ങളിൽ നിന്ന് തിരികെ നടന്നു പോയതിനൊക്കെയും പെയിനാണിപ്പോൾ. പുറമേ കാണിക്കുന്നില്ല, എങ്കിലും അകത്ത് നല്ല വേദനയുണ്ട് അവർക്കാണ്. അതുകൊണ്ടാണല്ലോ രാത്രിയിലിരുന്ന് കരയുന്നത്. ഇതിൽ നോക്കിയിരിക്കണം പടത്തിൽ, ഇടയ്ക്കിടയ്ക്കൊക്കെ ശ്രദ്ധ മാറാൻ പാടില്ല. അവർക്കിപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളാണ്, റിഗ്രറ്റാണ്, നിങ്ങളെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള പേടിയാണ്, അതോ പോകുവോ, നിങ്ങളവിടെ തന്നെ ഉണ്ടോ എന്നൊക്കെ ആവാം. അത് പൂർണ്ണമായിട്ടും നിങ്ങൾ പോയോ, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഫലിപ്പിച്ചപ്പോൾ ഓർക്കണമായിരുന്നു, അത്രയേ ഉള്ളു. അവിടെ ഒരു രാജകുമാരി ഇരിക്കുന്ന കണ്ടോ? ആ രാജകുമാരിയുടെ അർത്ഥം പ്യുവർ ലവ്, അൺകണ്ടീഷണൽ ലവ് എന്നാണ്. നിങ്ങൾ ഒരു രാജകുമാരി അല്ലെങ്കിൽ രാജകുമാരനെ പോലെ ആയിരുന്നു. ഇത് മറ്റാരിലും അവർക്ക് കിട്ടില്ല. നിങ്ങളുടെ എനർജിയാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അത് റീപ്ലേസബിൾ അല്ല. ഇതൊക്കെ ആലോചിച്ചാണ് അവർ സ്ട്രഗിൾ എടുത്ത് പെയിൻ എടുത്ത് ഇരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റിൽ മൂലയ്ക്കൊരു പുള്ളി കസേരയിലിരിപ്പുണ്ട്, ചുമ്മാതിരിക്കുമല്ല. അതിൻ്റെ പേരാണ് കർമ്മ, ജസ്റ്റിസ്. നിങ്ങൾക്ക് നീതി കിട്ടുന്നു, നിങ്ങളിലാണ് നീതി. ഇതാരൊക്കെ കാണുന്നോ അവർക്ക് നീതിയുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എല്ലാവർക്കും ഇതൊന്നും കാണാൻ ഭാഗ്യമില്ല. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉള്ളവർ മാത്രമേ ഇവിടെ വന്നിരുന്ന് ഇത് കാണത്തുള്ളൂ. ഇത് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട് എന്ന് തന്നെയാണ്. നിങ്ങളുടെ ബന്ധം ഒന്നിനും വേണ്ടി ജനിച്ചതല്ല, ഒന്നുകൂടെ ആരംഭിക്കാൻ തയ്യാറാക്കിയതാണ്.
എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ഫോണെടുത്ത് യൂട്യൂബിൽ എൻ്റെ വീഡിയോയിൽ കണ്ടിരിക്കുമ്പോൾ അവർ അപ്പുറത്ത് ഫോണെടുത്ത് നിങ്ങളുടെ ബോക്സിൽ ടൈപ്പിംഗ് ഡിലീറ്റിംഗ് ടൈപ്പിംഗ് ഡിലീറ്റിംഗ് 147 തവണയായി ഇത് തന്നെ റിപ്പീറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് യൂണിവേഴ്സ് നമ്മളെ അറിയിക്കുന്നത്. അവർ ഇപ്പോൾ വളരെ അടുത്ത് നിങ്ങളുടെ അപ്പുറത്ത് തന്നെ വന്ന് നിൽപ്പുണ്ട്. ഇങ്ങോട്ട് വരാനുള്ള താമസം മാത്രമേ ഉള്ളൂ. അത് ചുമ്മാതൊന്നും വരത്തില്ല. കർമ്മ ക്ലിയർ ആവാനുണ്ട്. കർമ്മ ക്ലിയർ ആവുന്ന കാർഡ് വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. കർമ്മയാണ് ബാലൻസ് ചെയ്യാനുള്ളത്. ഈ കർമ്മ എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് അവർ സത്യം തിരിച്ചറിയണം എന്നാണ്. ഇപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് കാമിലാരിയോ കീഴാർനെല്ലിയോ ഒക്കെ ഇട്ട വെള്ളം യൂണിവേഴ്സ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർ അത് കുടിച്ച് കരളിലെ മഞ്ഞയൊക്കെ മാറി ഗൈസ്, കണ്ണിലൊക്കെ വെളിച്ചം വീണ് ഗൈസ്. 80% മാറിയതായിട്ടാണ് യൂണിവേഴ്സ് നമ്മളെ അറിയിക്കുന്നത്. പതുക്കെ കണ്ണൊക്കെ തെളിഞ്ഞു വന്നപ്പോൾ നിങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഇരുന്ന് കരയുന്നത്. അവരുടെ മനസ്സമാധാനം എവിടെയോ പോയി കിടക്കുകയാണ്. നിരന്തരം നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. അവരുടെ മൈൻഡ് ഓൾവേസ് നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. ഒരു സഡൻ ആക്ഷൻ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ മെൻ്റൽ സ്ട്രഗിളെല്ലാം കടന്നു പോയിട്ട് അവർ ഇപ്പോൾ സ്ട്രഗിളിങ് ഫേസിലൂടെ കടന്നു പോയിട്ട് ഇതിനൊരു എൻഡ് ഉണ്ടാകും. ആ ഒരു പ്രോസസ്സിലേക്ക് യൂണിവേഴ്സ് അവരെ കടത്തിക്കൊണ്ട് പോവുകയാണ്. നിങ്ങളുടെ ഫോൺ ഇപ്പോൾ റീസെറ്റാവും, സക്സസ്ഫുള്ളായിട്ട് റീസെറ്റാവും, റിട്ടേൺ ഉണ്ട് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. കണ്ടോ, ഒരാൾ കുതിരപ്പുറത്ത് വരുന്നത് കണ്ടോ? ഉത്സാഹക്കാരനായിട്ട് വരുന്നത് കാണുന്നുണ്ടോ? ആ പുള്ളിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുള്ളി കോൺഫിഡൻസോടെ നിങ്ങളിലേക്ക് റിട്ടേൺ ചെയ്യുന്നതായിട്ടാണ്, നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഞാനിവിടെ ബോർഡിൽ കിടക്കുന്ന പടം നോക്കിയാണ് ഓരോ കഥ പറഞ്ഞ് കേൾപ്പിക്കുന്നത്. നിങ്ങൾ ചുമ്മാതെ ഇരുന്ന് കണ്ടിട്ട് പോവരുത്, ഇതിൻ്റെ അർത്ഥം എന്തുവാന്നുകൂടെ മനസ്സിലാക്കിക്കോണം. അല്ലെങ്കിലും പണ്ടേ അർത്ഥം എന്തുവാന്ന് ചോദിച്ചാൽ മലയാളം ക്ലാസ്സിൽ എഴുന്നേറ്റ് നിന്ന് അടി വാങ്ങിച്ചിട്ടുള്ള ശീലമേ ഉള്ളൂ. അല്ലേ എംപോസിഷൻ എഴുതിയാണ് ശീലം. പിന്നെ എങ്ങനൊക്കാനാ പറയുന്നതൂടൊക്കെ ഒന്ന് മനസ്സിലാക്കണം. സോൾ ലെവലിൽ അവർ നിങ്ങളുടെ വാതിലിന് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കരുത് കേട്ടോ. നിങ്ങൾ സ്നേഹത്തോടൊക്കെ ഒന്ന് ഓർത്തുകള. അവർക്കൊരു തെറ്റ് പറ്റിപ്പോയി, നിങ്ങളങ്ങ് ക്ഷമിച്ചുകളാ. ക്ഷമിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസമാധാനമാണ് കിട്ടുന്നതെങ്കിൽ അതല്ലേ വേണ്ടുന്നത്. അവരുടെ കൂട്ട് ഉറക്കം നഷ്ടപ്പെട്ട് നിങ്ങളും ഇരിക്കുകയാണോ? എങ്കിലും നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ.
ഉറക്കമില്ലാതെ രാത്രിയിൽ എഴുന്നേറ്റിരിക്കുന്നു, അവരെ പോലെ നിങ്ങളും എഴുന്നേറ്റിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാത്ത ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീട്ടിൽ കല്ലുപ്പ് ഇല്ലാത്തവർ ആരും കാണത്തില്ലല്ലോ. പൊടിയുപ്പിൻ്റെ കാര്യമല്ല പറയുന്നത്, കല്ലുപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. ഈ കല്ലുപ്പ് ഒരു പാത്രത്തിനകത്തെടുത്ത്, സ്റ്റീൽ പാത്രം പോരാ, ബൗളോ ഗ്ലാസ്സോ വല്ലതും വേണം. അതിനകത്ത് നിറച്ചെടുത്ത് വെച്ചിട്ട് കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് വെക്കുക. നെഗറ്റീവ് എനർജി എല്ലാം അത് അബ്സോർവ് ചെയ്യുകയും നല്ല സുനാമി വന്നാൽ പോലും അറിയാത്ത രീതിയിൽ, വെള്ളം കുടിച്ച് ചത്താലും അറിയാത്ത രീതിയിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും. ഉറക്കമില്ലാത്തവർക്കെല്ലാം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ടിപ്പൊക്കെ വേറെ ചാനലിലൊക്കെ വരുന്നതാണ്. അവർ 4 മണിക്കൂർ ഇഴച്ച് നീട്ടിക്കൊണ്ട് വന്നിട്ട് ഒരു സെക്കൻഡായിരിക്കും ഇത് പറയുന്നത്. ഞാൻ അങ്ങനെയല്ല, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഉറങ്ങണ്ടേ? അവർ വിളിക്കുന്നില്ല, അവർ മെസ്സേജ് അയക്കുന്നില്ല, അവർ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിരുന്ന് വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവരുടെ ഫോൺ ചാർജ് ചെയ്യാനിട്ടേക്കുകയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. 79% ആയതേ ഉള്ളൂ. വെയിറ്റ് പിള്ളേരെ, നിങ്ങളെന്തോന്ന്? അവരുടെ ഫോൺ ഇടയ്ക്കൊന്ന് ഹാങ്ങായി പോയതിൻ്റെ പ്രശ്നമാണ്. റീസ്റ്റാർട്ട് ചെയ്യും, ഓഫാകും, റീസ്റ്റാർട്ട് ചെയ്യും, ഓഫാകും, ഓണാകും. ഇതൊക്കെ യൂണിവേഴ്സ് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കർമ്മ തീരണ്ടേ? കർമ്മ തീരാതെ വരാൻ പറ്റത്തില്ലല്ലോ. നീ എന്തിനാ എന്നെ ഇട്ടേച്ച് പോയത് എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ അവർ നിങ്ങളോട് പറയും, യൂണിവേഴ്സ് എയ്റോപ്ലെയിൻ മോഡിൽ ഇട്ടേക്കുമായിരുന്നു, സോറിഡാ സോറി ഡി എന്നൊക്കെ. യൂണിവേഴ്സ് ഇതെല്ലാം കേട്ടിട്ട് കള്ളമാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ ഡ്യൂപ്ലിക്കേറ്റ് ചാർജറൊന്നും അല്ല നിങ്ങൾ, ആപ്പിൾ ഐഫോണിൻ്റെ ചാർജറാണ്. നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിന് വാല്യൂ കൽപ്പിക്കുക. നിങ്ങളുടെ സ്നേഹം സത്യമാണ്, പ്യുവറാണ്. ഇതിനിടെ തേർഡ് പാർട്ടി ഒന്ന് ജോയിൻ ആയിക്കോട്ടെ എന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചപ്പോൾ റിമോട്ടിൽ ഡിലീറ്റ് ബട്ടൺ ഉണ്ട് എന്ന് പറഞ്ഞ് ഗോഡ് ഓടിച്ചതായിട്ടാണ് അറിവ്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് 7 ദിവസം ഫ്രീ ആയിട്ട് ട്രയലിന് തരുന്ന കുക്കു FM story പോലെയാണ്. പിന്നെ ചാർജ് ചെയ്യണം. ചാർജർ കൊള്ളത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? കൊള്ളൂല. ഇവിടെ ഐഫോണിൻ്റെ ചാർജർ ഇരുന്നപ്പോൾ അവർക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിക്കുന്ന ചാർജർ മതിയായിരുന്നെന്ന് പറഞ്ഞ് പോയതാണ്. അല്ലെങ്കിലും യൂണിവേഴ്സിന് ഡ്യൂപ്ലിക്കേറ്റ് ചാർജറും ലോ ബാറ്ററി പീപ്പിളിനെയും വീക്കായ വൈഫൈ സോളിനെയും ആവശ്യമില്ല. യൂണിവേഴ്സിന് പ്യുവറായിട്ടുള്ളതൊക്കെ മതി. ചുരുക്കി പറഞ്ഞാൽ റീയൂണിയൻ പോസിബിളായിട്ടുണ്ട്. 80% ചാർജേ ആയിട്ടുള്ളൂ. കയ്യിലിരിപ്പ് നന്നാവുന്നത് പതുക്കെ ആയതുകൊണ്ട് യൂണിവേഴ്സ് മഞ്ഞപ്പിത്തമെല്ലാം മാറ്റുന്ന പ്രോസസ്സിൽ കൂടെ കടത്തിവിട്ടിരിക്കുകയാണ്. അവർ അവരുടെ ദീനമെല്ലാം മാറുമ്പോൾ തിരിച്ചിങ്ങ് വരും.